കഴിഞ്ഞ അവാർഡ് സമയത്ത് നിറയെ നെല്ലിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നമ്മൾ നെല്ലിങ്ങനെ വെച്ച്, ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പത്ത് ചട്ടിയിൽ വെച്ചപ്പോഴത്തേക്ക് എനിക്കൊരു രണ്ട് കിലോയോളം കിട്ടി. അപ്പോൾ അതിൽ നിന്ന് വിത്ത് ഞാൻ എല്ലാവർക്കും കൊടുത്ത് ആ വിത്ത് തന്നെയാണ് ഞാൻ വീണ്ടും ഇട്ടത്. അല്ല, ആപ്പിൾ മുളക്, ഇത് നീലക്കാന്താരി എന്ന് പറയും. ഇത് ഒരു മുന്തിരി മുളകെന്ന് പറയണ, അത് ഇങ്ങനെ ബൊക്കെ പോലെ ഇങ്ങനെ നിപ്പുണ്ട്. അത് കാണാനൊരു ഭംഗിയായതുകൊണ്ട് ഞാനത് വാങ്ങിച്ച് അങ്ങനെ നട്ടു വെച്ചിരിക്കുന്നു. ഇതിപ്പോൾ കുറേ പേരിങ്ങനെ ഫോളോ ചെയ്യണുണ്ട് ഇങ്ങനെ കുപ്പിയിൽ. മറ്റേ മണ്ണ് ഹാർഡായി പോകുമ്പം ക്യാരറ്റ് ഇങ്ങനെ ചുരുണ്ട് ഒക്കെ വരും. ഇതങ്ങനെ വരില്ല, നല്ല ഷേപ്പായിട്ട് തന്നെ കിട്ടും. കറുത്ത കാന്താരിയാണ്, പഴുക്കുമ്പോൾ ചുമന്ന നിറമാവും. എൻ്റെ പേര് വിജയ ഭാസ്കർ. ഞാൻ അരുവിക്കരയാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഭാസ്കരൻ നായർ സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് പെൻഷനായതിന് ശേഷം കിൻഫ്രയിൽ വർക്ക് ചെയ്തു പതിനേഴ് വർഷം. കിൻഫ്രയിൽ വർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ കൃഷി തുടങ്ങിയത്. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തത് മകനാണ്, രണ്ടാമത്തത് മകളാണ്. പിന്നെ കൃഷിയിൽ സഹായിക്കുന്നത് മുഴുവൻ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയിട്ട് എന്ന് പറയണത് പതിനൊന്ന് വർഷമായി. എനിക്ക് എൻ്റെ വീട് നിറയെ പൂക്കളായിരുന്നു. ടെറസിൻ്റെ മുകളിലും വീട് നിറയെ പൂക്കളായിരുന്നു പണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പൂക്കളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ പുള്ളി ഇങ്ങനെ വിത്ത് ഇതൊക്കെ മേടിച്ചെല്ലാം വയ്ക്കുമായിരുന്നു. എൻ്റെ മകളിങ്ങനെ ചോദിച്ചു, അമ്മ ഈ പൂക്കളുടെ ഇടയിൽ ഒരു പച്ചക്കറി എന്തെങ്കിലും വെച്ചാലോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അതൊരു അതൊരു എന്തോ മനസ്സിനിങ്ങനെ ഒരു ഇത് ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അന്ന് രാത്രി കിട കിടന്നപ്പോൾ മുഴുവൻ ഞാൻ ഓർക്കുകയായിരുന്നു, ശരിയാണ് ഈ പൂക്കളുടെ ഇടയിൽ രണ്ട് പച്ചക്കറി വെച്ചാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ സമയത്തായിരുന്നു ഇങ്ങനെ വിഷ പച്ചക്കറി മുഴുവൻ വിഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പറയണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ നോക്കാം, പക്ഷേ എന്ത് ചെയ്യും. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ മോളിങ്ങനെ പത്രത്തിലൊരു വാർത്ത എന്ന് പറഞ്ഞിട്ട് ഉള്ളൂർ രവീന്ദ്രൻ, കാച്ചിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് ഒരു സാറിൻ്റെ നമ്പറും ഒരു ഒരു ഫോട്ടോയും ഒക്കെ ഉള്ളൊരു പേപ്പർ കൊണ്ട് തന്നു. അപ്പോൾ ആ പേപ്പറിൽ നോക്കിയപ്പോൾ ഇങ്ങനെ ആ നമ്പറിൽ ഞാൻ അപ്പം തന്നെ ഞാനും പുള്ളിക്കാരനും കൂടെ വിളിച്ചു. ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു. ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു വന്നാൽ മതി, വന്ന് ഇവിടെ ക്ലാസ് നടത്തുന്നുണ്ട്, വന്നൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞ അതേപോലെ തന്നെ മണ്ണെല്ലാം ഒരുക്കി അതൊക്കെ ചെയ്തു. ഒരാറ് ഗ്രോ ബാഗിൽ സാറ് തന്ന വിത്തുകൾ നട്ടു. അത് വളർന്നിങ്ങനെ വന്നു. അപ്പോൾ അത് വളർന്ന് അതിൽ പൂവിട്ട് മുട്ടിട്ട് ഇങ്ങനെ കായൊക്കെ വന്നപ്പോഴത്തേക്ക് അതിങ്ങനെ കൂടുതൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആറ് എന്നുള്ളത് അറുപതായി, അറുപത് അറുന്നൂറായി, അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറായി, ഇപ്പം അതിലും മേലെയായി. അപ്പോൾ പിന്നെ ഇപ്പം ഇപ്പം എനിക്ക് ഏറ്റവും നല്ല, ഞാൻ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഞാനാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു കർഷക എന്ന് പറയണ ഒരു അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയണത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ആ പതിനൊന്ന് വർഷത്തിന് മുന്നേ ഞാൻ എന്തായിരുന്നോ ആ ഇന്ന് ഞാൻ എവിടെ നിൽക്കുന്നു എന്ന് ഞാൻ ഞാൻ തന്നെ ഒരു ഗ്രാഫ് പോലെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും. ഒരാളുമായിട്ട് സംസാരിക്കാനോ അങ്ങനെ വെളിയിൽ പോവാനോ ഒന്നും അറിയാത്ത ഞാൻ ഇന്ന് കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കുക, വലിയ വലിയ സാറന്മാരുമായിട്ട് കണക്ഷൻ ആവുക, അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ ഒപ്പം നിന്ന് സംസാരിക്കാനുള്ളൊരു ഇത് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് കൃഷി കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ കൃഷി എന്ന് പറയണത് നമ്മൾ ഒരു മനസ്സുകൊണ്ടൊരു തോന്നണ ഒരു കാര്യമായിരിക്കണം. ഈ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർ എല്ലാവരും പറയും എന്ന് സമയമില്ല, ഇതിന് വേറെ സമയം കണ്ടെത്തോ ഒന്നും വേണ്ട. മൂന്ന് മാ എന്നുള്ളൊരു അക്ഷരം ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. മണ്ണ്, മനസ്സ്, മനോഭാവം, ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഒരു വീട്ടിൽ പത്ത് ഗ്രോ ബാഗ് വെക്കാനുള്ളൊരു മനസ്സ് എല്ലാവരും കാണിച്ചാൽ നമുക്ക് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും. കൃഷിയെക്കുറിച്ച് പറയുക പറയണമെങ്കിൽ ആരെ പറയുക, കടൽ പോലെയാണ്, പറഞ്ഞാൽ തീരാത്ത അത്രയും നമുക്ക് കൃഷിയെപ്പറ്റി പറയാനുണ്ട്. ഈ അവാർഡ് എന്നൊക്കെ പറയണത് ഒരു ഒരു സന്തോഷം തന്നെയാണ്. എൻ്റെ വീട് ശൂന്യമായിട്ടിരുന്ന വീട് ഇപ്പം എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം വന്ന് നോക്കി അവാർഡിൻ്റെ ഇങ്ങനെ നിരയാണ്. അത് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കൃഷി ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം തന്നെയാണ് വരുന്നത്. ഇത് ഇതൊക്കെ ബ്രക്കോളിയാണ്, ഇതെല്ലാം കോളി ക്യാബേജാണ്. ഇത് മയിൽപ്പീലി ചീര എന്ന് പറയും. ഇത് മയിൽപ്പീലി ചീര അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. ഇത് മയിൽപ്പീലി ചീര, ഇത് cabbage. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബന്ദിപ്പൂക്കൾ വെച്ചിരിക്കുന്നത് പോളിനേഷൻ നടക്കാനും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ കീടങ്ങളുടെ ആക്രമണമൊന്നും എനിക്ക് അധികം അങ്ങനെ വരാറില്ല. പിന്നെ അവിടെ ആ കാണുന്നത് ബീൻസാണ്. അതെല്ലാം ഏകദേശം തീരാറായി, എന്നാലും കുറേ ബീൻസ് കിടപ്പുണ്ട്. ഇതെല്ലാം മുളകാണ്. മുളക് മൂന്നാലഞ്ച് വെറൈറ്റി മുളകുകളാണ്. മുകളിലും ഉണ്ട് വെറൈറ്റി മുളകുകൾ. ഇതൊക്കെ മുളകാണ്. ഇത് ഒരു ഒരു വെള്ള മുളകാണ്, അല്ല ആപ്പിൾ മുളക്. ഇത് നീലക്കാന്താരി എന്ന് പറയും. കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു, മുകളിലും ഉണ്ട്. കോളിഫ്ലവറാണ്, ഇതെല്ലാം കോളിഫ്ലവർ. ഇത് ഇത് അമ്പഴമാണേ. ഇത് അമ്പഴം, ഇത് പറിച്ച് കഴിഞ്ഞു. നിറയെ കായ ഉണ്ടായിരുന്നു, ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ് അമ്പഴങ്ങ. ചൈനീസ് cabbage എന്ന് പറയും. ഇത് മുഴുവൻ ചൈനീസ് ക്യാബേജാണ്. ഇത് നല്ല വലുതാവും. വലുതാവുമ്പോൾ നമുക്ക് ആ ചോടോടെ എടുക്കും. പിന്നെ ഇവിടെ ഒരു കുമ്പളം ഇങ്ങനെ നട്ട് അത്യ അതിലൊരു കായൊക്കെ മൂന്നാല് കാ വരണുണ്ട്, കുഞ്ഞു കായകൾ. ഇതാ ഇവിടെ ഒരു കാ വന്ന് കിടപ്പുണ്ട്. കമുക് ഇങ്ങനെ വെക്കും, വെച്ചിട്ട് അതിൽ കുരുമുളക് നന്നായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ കുരുമുളക് ഇടുന്നത് മുഴുവൻ അടയ്ക്ക അടയ്ക്കാ മരത്തിലാണ് കുടു കുരുമുളക് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ പത്ത് മുപ്പത് മൂട് അവിടെ നട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ മുളച്ച് വരും. മുളച്ച് വന്ന് നല്ലൊരു തൈയായി കഴിയുമ്പോൾ ഇളക്കി നടും. നമ്മുടെ അടുക്കള ഭാഗമാണ്. ഇവിടെയൊക്കെ കുരുമുളകുണ്ട്. പിന്നെ ഇതെല്ലാം ഞാനിപ്പോൾ നട്ട് വെച്ചിട്ടേ ഉള്ളൂ. ഇത് മല്ലി മല്ലിയിലയ്ക്ക് വേണ്ടിയിട്ട് പാകാനായിട്ട് ഇങ്ങനെ എല്ലാം മണ്ണ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മല്ലി പാകി വെച്ചിരിക്കുകയാണ്, കിളിച്ചിട്ടില്ല, കിളിച്ച് വരണുണ്ട് അത് മല്ലി. ഇതൊന്നും മല്ലിയല്ല, പക്ഷെ മല്ലി കിളിച്ച് വരും. ഒരു ഒരാഴ്ചയായി എഴുത് വേറെ എന്തോ കിടന്ന് കിളിക്കണത്. ഇത് കോവലാണ്, വലിയ കോവയ്ക്ക.
പ്രൂൺ ചെയ്ത് വിട്ടതാണ്. ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. അത് പ്രൂൺ ചെയ്ത് വിടണമെങ്കിൽ അത് കുറച്ചും കൂടെ നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ അത് പ്രൂൺ ചെയ്ത് വിട്ടിട്ട് ഇപ്പോൾ അത് വരണുണ്ട്. ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ട് ഇപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. അത് പടർന്ന് കയറി തുടങ്ങണതേ ഉള്ളൂ ഫാഷൻ ഫ്രൂട്ട്. ഇവിടെ കുറച്ച് സ്ഥലമുള്ളിടത്ത് കുറച്ച് വെച്ചിരിക്കുന്നു. ഇത് ഇതാണ് ചോളം. കുറച്ചുകൂടെ വലുതായിട്ട് മുകളിലേക്ക് കൊണ്ടുപോകണം. ചോളം വെച്ചാൽ നല്ലതായിട്ട് ഇത് വരും, തേനീച്ച വരും. അപ്പം നമുക്ക് പോളിനേഷൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. മുകളിൽ നിറയെ ചോളവും ഇതെല്ലാം ജമന്തി പൂക്കൾ നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ജമന്തി തീർന്നപ്പോഴത്തേക്ക് ഞാനെല്ലാം പാകി അവിടെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് ചെടി മുരിങ്ങയാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ മുരിങ്ങ എന്ന് വെച്ചാൽ കമ്പ് നട്ടിട്ടാണ് മുരിങ്ങ കിളിക്കുന്നത്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയ വിത്താണ്, വിത്തിട്ടാണ് കിളിപ്പിച്ച് വരുന്നത്. ഇത് ഞങ്ങൾ വളർന്ന് വലുതായിട്ട് കാച്ചതിന് ശേഷം കമ്പൊടിച്ച് കുത്തി നോക്കി, കിളിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മളെ തോളിൻ്റെ അതുവരെ എത്തപ്പോഴത്തേക്ക് ഇതിനെ കട്ട് ചെയ്ത് വിടും. ആ കട്ട് ചെയ്ത് വിട്ടതിന് ശേഷമാണ് ഇത് ഇത്രയും പൊടിച്ച് വരുന്നത്. അതിനുശേഷം മുരിങ്ങയ്ക്ക കായ്ക്കും. വളരെ നീളമുള്ള മുരിങ്ങയ്ക്കയാണ്. മുരിങ്ങയ്ക്ക കാച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാഫലം തീരപ്പെടുത്തി നമ്മൾ ഈ തോളിൻ്റെ കണക്കിന് വെച്ചിട്ട് വെട്ടും. വെട്ടിയിട്ട് വീണ്ടും കിളിച്ച് വന്നതാണിത്. ഇത് കമ്പൊടിച്ച് വെച്ചാൽ കിളിക്കത്തില്ല. ഞങ്ങൾ നോക്കി, ബാംഗ്ലൂരിൽ നിന്ന് മുരിങ്ങ വിത്തിട്ട് കിളിപ്പിച്ചതാണ്. അങ്ങനെ ഒരു പ്രത്യേക സൈസ് മുരിങ്ങയ്ക്കയാണ്, വളരെ നീളമുള്ള മുരിങ്ങയ്ക്കയാണ്.
എലന്തപ്പഴം എന്ന് പറയും. അത് അതിൻ്റെ അപ്പുറത്ത് നിൽക്കണ പേര, രണ്ട് ടൈപ്പ് പേരയുണ്ട്, സ്റ്റാർ ഫ്രൂട്ടുണ്ട്, നാരകമുണ്ട്, നെല്ലിയുണ്ട്. ഇത് മങ്കോട്ട ദേവ എന്ന് പറയും. കായ വന്നിട്ടുണ്ട്, നിറച്ച് കായ വന്നിട്ടുണ്ട്, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. തന്നെ പൂവും കായും ഒക്കെ ഉണ്ട്. ഇതാ ഇത് ഷുഗറിന് ഇതിൻ്റെ കായെടുത്ത് പഴുത്ത് കഴിയുമ്പോൾ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ജീരവെള്ളം പോലെയൊക്കെ വെള്ളം ഇട്ട് കുടിച്ചാൽ ഷുഗർ നന്നായിട്ട് കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഇത് ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞങ്ങൾ ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് നോക്കിയപ്പോൾ അതിനൊരു ഷേപ്പ്ലെസ് ഇട്ട് വരണം. അപ്പോൾ ഈ കുപ്പിയിൽ ഇങ്ങനെ വെച്ചപ്പോൾ കുപ്പി ഇങ്ങനെ എടുത്തിട്ട് അടിയിലൊരു ഓട്ടയിട്ടിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ഓട്ടയിടും. എന്നിട്ട് മണ്ണ് പോട്ടി മിക്സ് നിറച്ചിട്ട് ഇതിൽ വിത്തിട്ട് കൊടുക്കും. വിത്തിട്ട് കൊടുത്ത് അങ്ങനെ കിളിച്ച് വന്നതാണ്. കുറേയൊക്കെ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, അങ്ങനെ അത് കുറച്ച് പോയി. ഇതൊക്കെ കിളിച്ച് ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് മണ്ണും കൂടെ ഇട്ട് ലിക്വിഡായിട്ടുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുക്കും. നല്ല വലുതായി ഉണങ്ങുമ്പോൾ നമുക്ക് നല്ല ഷേപ്പ്, ഈ കുപ്പിയുടെ ഷേപ്പ് പോലെ കിട്ടും. അങ്ങനെ കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ കിട്ടി. അപ്പോൾ പിന്നെ ഇത് ഇപ്പോൾ കുപ്പി തന്നെ ഇതിപ്പോൾ കുറേ പേരിങ്ങനെ ഫോളോ ചെയ്യണുണ്ട് ഇങ്ങനെ കുപ്പിയിൽ. മറ്റേ മണ്ണ് ഹാർഡായി പോകുമ്പം ക്യാരറ്റ് ഇങ്ങനെ ചുരുണ്ട് ഒക്കെ വരും. ഇതങ്ങനെ വരില്ല, നല്ല ഷേപ്പായിട്ട് തന്നെ കിട്ടും. കഴിഞ്ഞ വർഷം എനിക്ക് കുറേ കിട്ടി. ഇത്തവണ അത് കുറച്ചും കൂടെ പാകി വെച്ചിട്ടുണ്ട് ഞാനവിടെ. ഇതിൻ്റെ വേരിൽ നിന്ന് തന്നെയാണ് ആ കിഴങ്ങ് വരണത്. അപ്പോൾ അത് പറിച്ച് നടാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ഇങ്ങനെ തന്നെ വരും.
ഇത് വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ ഇല തോരൻ വയ്ക്കാനും എടുക്കാം. അപ്പോൾ അടിയിൽ നിന്ന് അത് വീണ്ടും വീണ്ടും കിളിച്ച് വരികയും ചെയ്യും.
ഫുൾ ക്യാരറ്റിൻ്റെ ആ ഷേപ്പിൽ തന്നെ ഇത് വരും.
ആ ആ ഇത് കെയിൽ, കെയിൽ കെയിൽ എന്ന് പറയും. ഇതിൻ്റെ ഇല തോരൻ വയ്ക്കാൻ നമ്മൾ മുരിങ്ങയില തോരൻ വെച്ചതുപോലെ ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ് കെയിൽ. വെളിയിലൊക്കെ ഭയങ്കര ഇതാണ്. അതിങ്ങനെ ഇല ചുരുണ്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. അത് ഇന്നലെ ഞാൻ കുറേ ഒടിച്ചൊടിച്ചൊടിച്ച് കൊണ്ടുപോയി. മഞ്ഞക്കെണി എന്ന് പറയും. ഇത് അധികം വിലയൊന്നുമില്ല. ഒരു ഷീറ്റ് നാൽപ്പത് രൂപയ്ക്ക് കിട്ടും. അത് നമ്മൾ അവിടെ അവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കീടങ്ങൾ വരണേക്കെ അതിലങ്ങ് പിടിച്ചിരുന്നോളും. ഇവിടെ അത് അധികം കീടങ്ങളില്ല. എന്നാലും അതിന് ഇത് എത്രയോ നാളായി കെട്ടിയിട്ട് ഇപ്പോഴും അതിന് നല്ല സ്റ്റിക്കിയാണ്. അപ്പോൾ കീടങ്ങളൊക്കെ വന്നങ്ങനെ പിടിച്ചിരിക്കും. പിന്നെ ഞാൻ പൂക്കളിടയിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അധികം കീടശല്യമൊന്നുമില്ല. ആ ഇത് പാലക്ക്, ഇത് ഫുള്ളും പാലക്കാണ്. അതിങ്ങനെ ഒരു പാത്തി പോലെ വെച്ചതുകൊണ്ട് നടാൻ എളുപ്പമുണ്ട്, പറിക്കാനും എളുപ്പമുണ്ട്. അത് ഇല ഒടിച്ചൊടിച്ചെടുക്കണം നമ്മൾ. ഇതിപ്പോൾ ഞാൻ ഇതിനെല്ലാത്തിനും ഉപയോഗിക്കുന്ന എല്ലാം ഒരേ വളം തന്നെയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലെ വേസ്റ്റായി പോണ കഞ്ഞിവെള്ളം എടുത്ത് ഉപയോഗിക്കും. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിൽ കടലപ്പിണ്ണാക്കും ഇട്ടിട്ട് അത് എടുക്കും. പിന്നെ കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച് വെച്ചിട്ട് അതൊരാഴ്ച കഴിയുമ്പോൾ എടുത്തിട്ട് ഒരു കപ്പിന് പത്ത് കപ്പ് എന്നുള്ള ഇതിലൊഴിക്കും. പിന്നെ നമ്മൾ വളം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫിഷ് അമിനോ എന്ന് പറയുന്ന ഒരിതാണ്. ഫിഷ് അമിനോയും എഗ് അമിനോയും. പൂക്കളൊക്കെ വന്നിട്ട് പൂക്കൾ നന്നായിട്ട് കാ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപയോഗം ഉള്ളൊരു സാധനമാണ് എഗ് അമിനോ എന്ന് പറയുന്നത്. മുട്ട വെച്ചുണ്ടാക്കുന്ന ഒരു സാധനം. അത് ഫിഷ് അമിനോ എന്ന് പറയുന്നത് നമ്മൾ ചെടികൾ നന്നായിട്ട് വളർന്നു വരാനും ഒക്കെ ഉപയോഗിക്കുന്ന ഫിഷ്. ഞാൻ അത് രണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ മകളുടെ വീട്ടിൽ നിന്ന് ബയോഗ്യാസിൻ്റെ സ്ലറി കൊണ്ടുവരും. അതിൽ കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ ഇട്ട് പുളിപ്പിച്ച് അത് ഒഴിക്കും. പിന്നെ പച്ചിലകളെല്ലാം കൂടെ കൊത്തി അരിഞ്ഞ് വെള്ളം ചേർത്ത് വയ്ക്കും. എല്ലാം ഇടുമ്പോഴും അതിലൊക്കെ ഞാൻ ഓരോ ഉണ്ട ശർക്കരയും കൂടെ ഇട്ട് വയ്ക്കും. അപ്പോൾ അതും കൂടെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ അധികം ഗ്യാസും അങ്ങനെയൊന്നും വരത്തില്ല. അപ്പോൾ അത് അങ്ങനെ ആ വളങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉപയോഗിക്കണമെന്ന് പറയാനായിട്ട് നമ്മൾ ചാണകം, പച്ചച്ചാണകം പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കൂടെ കുതിർത്ത് ഉപയോഗിക്കും. പിന്നെ നമുക്കിവിടെ ഒരു പച്ചക്കറി കടയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പച്ചക്കറിയുടെ വേസ്റ്റ് കിട്ടും നമുക്ക്. ആ വേസ്റ്റ് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് ശർക്കര ഇട്ട് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നല്ലതായിട്ട് ഇളക്കി അരിച്ചെടുത്ത് അതും ഉപയോഗിക്കാറുണ്ട്. ഈ ഈ ഇത്രയും വളങ്ങൾ തന്നെയാണ് ഞാൻ എല്ലാ പച്ചക്കറിക്കും ഇത്രയും നാൾ കൊണ്ട് ഉപയോഗിച്ചത്. അല്ല വെളിയിൽ നിന്ന് വേ വേറെ വളങ്ങളോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. ഇത് ഒരു മുന്തിരി മുളകെന്ന് പറയുന്നത് അത് ഇങ്ങനെ ബൊക്കെ പോലെ ഇങ്ങനെ നിൽപ്പുണ്ട്. അത് കാണാനൊരു ഭംഗിയായതുകൊണ്ട് ഞാനത് വാങ്ങിച്ച് അങ്ങനെ നട്ടു വെച്ചിരിക്കുന്നു. അത് രണ്ട് ചുവട് കിട്ടി, പറിക്കാൻ തോന്നുന്നില്ല. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇതെല്ലാം ബുള്ളറ്റ് ബുള്ളറ്റ് മുളക്, അങ്ങനെ ഓരോ വെറൈറ്റി മുളകുകളാണ് ഇതെല്ലാം.
ഇത് ചീനി മരയ്ക്കാൻ നല്ല നിറച്ച് ഇങ്ങനെ മുളയ്ക്ക് മുളയ്ക്ക് ഇങ്ങനെ വളർന്നു വരികയാണ്. നിറയെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പം നമ്മൾ അടിയിൽ നിന്ന് അടിയിൽ നിന്ന് പാകമായത് എടുക്കും. ഇത്രയും ഇങ്ങനെ മുറ്റ ഇത് സാമ്പാറിനിടാൻ പറ്റും, ഇതാ തോരൻ വെക്കാനൊക്കെ പറ്റും.
വേണ്ട, ഇതാ
നല്ലതാണ് തോരൻ വയ്ക്കാൻ. ഷുഗറുകാർക്കൊക്കെ ചീനി മരയ്ക്കാൻ ഭയങ്കര നല്ലതാണ്. പയറ് നമ്മളിങ്ങനെ വെർട്ടിക്കലായിട്ടാണ് നടുന്നത്, ഇങ്ങനെ പന്തൽ പോലെ ഇടാറില്ല. അപ്പോൾ പിന്നെ നമുക്ക് സ്ഥലവും വേസ്റ്റ് ആവില്ല, ഇങ്ങനെ ഒരു ഭംഗിയായിട്ടൊരു വോള് പോലെ അവിടെ നിൽക്കുകയും ചെയ്യും. മറ്റേ ഇങ്ങനെ പന്തൽ പോലെ ഇട്ടാൽ അടിയിലിങ്ങനെ തണൽ വരും, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ വെർട്ടിക്കലായിട്ടാകുമ്പോൾ അത് അവർ അവർക്ക് സുഖമായിട്ടൊക്കെ നിൽക്കാൻ, നമുക്ക് പറിക്കാനും എളുപ്പമുണ്ട്. ഇത് റാഡിഷാണ്. ഇതിലുണ്ടായിരുന്ന റാഡിഷൊക്കെ ഞാൻ ഇന്നലെ എടുത്തു. ഇത് റാഡിഷാണ്. അത് കിഴങ്ങിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വരും, ചുമന്നിങ്ങനെ മുകളിലേക്ക് വരും. ഇത് cabbage, ഇത് കോളിഫ്ലവർ, ഇതെല്ലാം പിന്നെ ക്യാരറ്റ്. ഇതൊക്കെ ശീതകാല പച്ചക്കറിയാണ്. ആ സമയത്ത് മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് പറയണത്. പക്ഷെ ഞാൻ കോളിഫ്ലവറും ക്യാബേജും മിക്കവാറും എൻ്റെ കയ്യിലുണ്ട്, ഒടിയാറേ ഇല്ല. എന്നുവെച്ചാൽ ഞാനത് ഭയങ്കര ചൂടുകാലത്താണെങ്കിലും ഞാൻ ഐസ് വാട്ടറൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കുഴപ്പമില്ലാതെ അങ്ങ് നിൽക്കണം. ഭയങ്കര വെയിലടിക്കാതെ ഞാൻ സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ എനിക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും എനിക്ക് മിക്കവാറും എൻ്റെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിനെങ്കിലും രണ്ട് കോളിഫ്ലവറും രണ്ട് ക്യാബേജും കിട്ടാ കിട്ടുന്നുണ്ട്. അതിങ്ങനെ നമ്മൾ ഈ നടുക്ക് തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം, ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ ഇല കൂടി വന്നു കഴിയുമ്പോൾ നമുക്കത് എടുക്കാൻ പറ്റും. ഇത് റോക്കറ്റ് ലീഫ് എന്ന് പറയും. ഇത് നമുക്ക് തോരൻ വയ്ക്കാനും സലാഡിനിടാനും ഒക്കെ, സലാഡിന് പച്ചയായിട്ട് മുറിച്ചിടാൻ പറ്റും. അങ്ങനെ ഇത് ബട്ടർനട്ട്. ഇന്നലെ ഒരു പത്ത് മുപ്പതെണ്ണം പറിച്ചായിരുന്നു. ബട്ടർനട്ട് എന്ന് പറയണത് നമ്മൾ സലാഡിനൊക്കെ ഉപയോഗിക്കും. മത്തങ്ങയില്ലേ, മത്തങ്ങയുടെ സെയിം തന്നെ എരിശ്ശേരി വയ്ക്കാനോ ഒക്കെ ഉപയോഗിക്കും. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ പച്ചയ്ക്ക് അരിഞ്ഞിട്ടിട്ട് സലാഡായിട്ട് ഉപയോഗിക്കുന്നതാണ്.
പാൽച്ചീര ഒരു ചീരയുടെ ഒരു വെറൈറ്റിയാണ് പറഞ്ഞത്.
പാൽച്ചീര നമ്മുടെ തണ്ട് വെള്ള വെള്ള നിറവും ഇല പച്ചയും. ഇത് വിത്ത് പാകി വെച്ചിരിക്കുകയാണ്. ഇതാണ് മയിൽപ്പീലി ചീര എന്ന് പറയണത്. ഇതൊന്നും നമ്മൾ നടണയല്ല, അതിൽ വിത്ത് എങ്ങനെയെങ്കിലും കിടന്ന് വരണതാണ്. ഇത് പൊട്ടുവെള്ളരി എന്ന് പറയും, ജ്യൂസ് അടിക്കാനുള്ളതാണ് പൊട്ടുവെള്ളരി. ഇത് മുഴുവൻ തക്കാളിയാണ്. ഇതൊക്കെ ബീട്രൂട്ട്. ഈ ബീട്രൂട്ടിൻ്റെ ഇല നമുക്ക് തോരൻ വെക്കാൻ എടുക്കാം കുറച്ചുകൂടെ കഴിയുമ്പോൾ. ബീട്രൂട്ടാണ് ഇത്, ഫുൾ ബീട്രൂട്ട്. അതെല്ലാം ബീട്രൂട്ട്. അത് നാരകം, നാരങ്ങ നിറച്ചുണ്ട്. ജീരക കരിയപ്പ് എന്ന് പറയും. ഇല കുഞ്ഞിലയാണ്, അതുപോലെ മണം മറ്റേ കരിവേപ്പിൻ്റെ ഇലയെക്കാട്ടിലും മണം കൂടുതലാണ്. അപ്പോൾ അതൊരു വാഷിംഗ് മെഷീൻ്റെ ഒരു ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അത് കുഴപ്പമില്ലാതെ പോണുണ്ട്. അത് നല്ല തടി പോലെ ആയിട്ടുണ്ട്. ഇനി അത് എല്ലാം ഇതെല്ലാം ഒടിച്ചു കൊടുക്കണം. ഒടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ലതായിട്ട് കിളിക്കും. നമുക്കിപ്പോൾ ഇത്രയും കുറച്ച് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്താണ് ഈ ടെറസ് മുഴുവനും. അത് ഇത്രയും ഇതിൽ സ്ഥലം കുറവാണെന്നുള്ളൊരു തോന്നലാണ്. എന്നാലും അതിൽ മാക്സിമം ഞങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റണ മുഴുവനും ഇതിൽ എനിക്ക് സ്റ്റാൻഡൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ക്രോപ്പ് മാറ്റുമ്പം നമ്മൾ അടുത്ത ക്രോപ്പ് എന്തായാലും വെച്ചിരിക്കും. ഇവിടെ ഒരിക്കലും ഒഴിഞ്ഞു കിടക്കാൻ സമ്മതിക്കില്ല. അത് അത് അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും അസൗകര്യങ്ങളോ വയ്യായികളോ ഉണ്ടെങ്കിൽ തന്നെയാണ് ചെയ്യണത്.
അപ്പം ഞങ്ങൾ ഈ ടെറസിൽ വയ്ക്കുന്നതിന് പല ആൾക്കാർക്കും സംശയങ്ങളാണ്. ടെറസ് കേടായി പോവില്ലേ? ഞങ്ങളവിടെ പതിനൊന്ന് വർഷമായി, ഞങ്ങൾക്ക് ഒരു ഇതില്ല. അത് ആദ്യമേ ചെയ്തപ്പം ക്ലീൻ ചെയ്തിട്ട് ഡോക്ടർ ഫിക്സിറ്റ് എന്നൊരു പെയിൻറ്റിൻ്റെ കൂട്ടത്തിൽ ഡോക്ടർ ഫിക്സിറ്റ് എന്നൊരു സിമെൻറ്റും കൂടെ ചേർത്ത് അടിക്കണം. അപ്പം അതങ്ങനെ വന്നാൽ ടെറസ് വളരെ സേഫ്റ്റിയാണ്. ഒരു ചോർച്ചയോ പായലോ വിള്ളലോ ഒന്നും വരത്തില്ല. ഇവിടെ വരുന്നവർക്കെല്ലാം ഞങ്ങൾ ആ രീതിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് പതിനൊന്ന് വർഷമായി ഈ ടെറസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇന്നുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല.
ഇത് ഞാൻ തക്കാളി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഗ്രാഫ്റ്റ് ചെയ്തെന്ന് പറയണതിന് വഴുതനയുടെ ചെടിയിൽ തക്കാളി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വഴുതനയിൽ തക്കാളി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് നോക്കി. അതൊരു സാറിങ്ങനെ ചെയ്ത് തന്നാണ് അത് ചെയ്ത്.
അപ്പോൾ ചീയൽ രോഗം വരത്തില്ല.
ആ അപ്പോൾ അധികം രോഗം വരില്ല എന്ന് ഇങ്ങനെ പറയണു. ആദ്യമായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലാണ് വഴുതനയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെല്ലാം പയർ, ഇതെല്ലാം ക്യാബേജാണ്. ഇത് ക്യാബേ തക്കാളി, ഇത് ചൈനീസ് cabbage, ഇത് ഉടങ്കൊല്ലി മുളകെന്ന് പറഞ്ഞിട്ട് ഭയങ്കര എരിവാണ്. ഭയങ്കര എരിവുള്ള ആപ്പിൾ മുളകാണ്. ഭയങ്കര എരിവാണ്. നിറച്ച് പറിച്ചു ഇന്നലെ കുറച്ച്. ഇത് നല്ല വലുതാവും. ഇനിയിപ്പോൾ ഇനി അടുത്തത് പ പടവലവും പാവലും ഇടണം. നല്ല വേനലൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ പാവലും പടവലവും നന്നായിട്ട് വരും.
എനിക്ക് റിട്ടയർമെൻറ്റ് കഴിഞ്ഞവരുടെ ഒരു ഉപദേശം എന്ന് പറയാനുള്ളത്, നമ്മൾ വീട്ടിലിരുന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളെ കൊണ്ടൊരു മൃഗം കടയിടാൻ പോലും കൊള്ളത്തില്ല. അപ്പം നമ്മളത് ആ ഒരു വിശ്രമ ജീവിതത്തിൽ നമുക്ക് ചെറിയൊരു ഒരു വ്യായാമമാവും. അതിന് സമയത്ത് ഒരു ദിവസം രാവിലെയും വൈകിട്ട് മാത്രം കുറച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ ഇത് ഒന്ന് ഒന്ന് ശ്രമിച്ചാൽ മാത്രം നമുക്ക് ഇത് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകും.
ഇത് പുതിന. നമ്മൾ രാവിലെ കട്ടൻ ചായ ഇടുമ്പം എന്നും ഇതിൽ നിന്നൊരു കഷ്ണം ഇല എടുക്കും, ഒരില എടുക്കും, അതങ്ങോട്ടിട്ട് കട്ടൻ ചായ ഇടും. നല്ല സ്വാദാണ്. ഇതെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ അതിൻ്റെ മണം നല്ല
പിന്നെ ജ്യൂസിലൊക്കെ ചേർക്കാം, ജ്യൂസിലൊക്കെ ചേർക്കാം. ഓരോ ഇലയോ രണ്ടിലയോ ഇട്ടാൽ മതി, ജ്യൂസിലൊക്കെ ചേർക്കാം.
ജ്യൂസിൽ ചേർക്കാം. പിന്നെ ഈ തെർമോക്കോളൊക്കെ ഞങ്ങൾ വെളിയിൽ പോകുമ്പം മെഡിക്കൽ സ്റ്റോർ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ എല്ലാം ചോദിച്ച് മേടിക്കും. ചോദിച്ച് മേടിച്ച് അതെല്ലാം യൂസ് ചെയ്ത് ഒന്നും വേസ്റ്റ് ആക്കാതെ നമ്മൾ യൂസ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ എല്ലാം പൈസ കൊടുത്ത് മേടിക്കണമെന്നൊന്നുമില്ല. വേസ്റ്റ് ആവണ സാധനങ്ങൾ നമ്മളെടുത്ത് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാം. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് കണ്ണിന് നല്ല ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഇതിൻ്റെ തണ്ട്
ഇത് നമ്മൾ ഒരു പിടിയൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ അങ്ങ് കൊടുക്കും. ആൾക്കാർ നിറയെ മേടിച്ചുകൊണ്ട് പോകും. കണ്ണിന് ഏറ്റവും എറണാകുളത്തെ ഏതോ ഒരു മാഡം ഒരു ഓൺലൈനിലൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. രണ്ട് മൂന്ന് തയ്യൊക്കെ നല്ല വിലയ്ക്ക് അയച്ചു കൊടുക്കാറുണ്ട്. നമ്മളിതെല്ലാവർക്കും വരണവർക്കൊക്കെ കൊടുക്കും. ഇങ്ങനെ തോരൻ വെച്ച് കൊടുത്താൽ കണ്ണിന് ഭയങ്കര നല്ലതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ അവാർഡ് സമയത്ത് നിറയെ നെല്ലിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ നമ്മൾ നെല്ലിങ്ങനെ വെച്ച് ഇഷ്ടംപോലെ നിലം കൃഷിയൊക്കെ ഉള്ള വീടായിരുന്നു പണ്ട് കുടുംബത്തെ. അപ്പോൾ പിന്നെ ഒരു നെല്ലിൻ്റെ ഒരിത് സാറ് അവിടെ നെല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് തന്ന വിത്താണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് എടുത്ത വിത്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പത്ത് ചട്ടിയിൽ വെച്ചപ്പോഴത്തേക്ക് എനിക്കൊരു രണ്ട് കിലോയോളം കിട്ടി. അപ്പോൾ അതിൽ നിന്ന് വിത്ത് ഞാൻ എല്ലാവർക്കും കൊടുത്ത് ആ വിത്ത് തന്നെയാണ് ഞാൻ വീണ്ടും ഇട്ടത്. ഇത് ചട്ടിയിൽ ആദ്യം ഞങ്ങൾ മണ്ണ് നിറച്ചിങ്ങനെ വെച്ചിട്ട് ഒരു നുള്ള് വിത്തിട്ട് കൊടുക്കും. വിത്തിട്ട് കൊടുത്ത് ഇത് വലുതായി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ വെള്ളം നിറച്ച് നിർത്തുന്നത്. അതുവരെ വെള്ളം നനവോടെ നിർത്തുകയേ ഉള്ളൂ. അതിന് നെല്ലിൻ്റെ ആ ഒരു ആറുമാസമൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ കതിര് വന്ന് നല്ല നിറച്ച് കതിര് വന്ന് നല്ലതായിട്ട് വരും. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാം നമുക്കറിയാം, പാടത്തിങ്ങനെ അറിവ് കണ്ടിട്ടുള്ളതുകൊണ്ട് അതാകുമ്പോഴത്തേക്കും നമ്മളിത് മുറിച്ചെടുക്കും. മുറിച്ചാൽ കതിര് മാത്രം എടുത്തിട്ട് ഈ ഈ ഓലയൊക്കെ നല്ല ഉണങ്ങിയത് നമ്മൾ പച്ചക്കറി ചെടിയുടെ ചോട്ടിലിടാനായിട്ട് എടുക്കും.
കൂടുതൽ ആൾക്കാർക്ക് ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക്, കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഉള്ളൂർ രവീന്ദ്ര സാറിൻ്റെ വീട്ടിൽ ഞങ്ങളൊരു ക്ലാസ് നടത്തുന്നുണ്ട്. രണ്ട് ദിവസത്തെ ക്ലാസ്സാണ്. അതായത് മണ്ണൊരുക്കുന്നത് തൊട്ട് ഇത് വളപ്രയോഗം, കീടനാശിനി പ്രയോഗം, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വളപ്രയോഗങ്ങൾ, പിന്നെ അവസാനം വിളവെടുപ്പ്, വിത്ത് പാകൽ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവിടെ രണ്ട് ക്ലാ സൗജന്യമായിട്ടാണ് ക്ലാസ് നടത്തുന്നത്. ധാരാളം ആൾക്കാർ അവിടെ വന്ന് പഠിച്ചിട്ട് പോകുന്നുണ്ട്. അതായത് അവിടെ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യപ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് പേരാകുമ്പം ഒരു ബാച്ചാവും. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവരെ അറിയിച്ചിട്ട് അവിടെ സൗജന്യമായിട്ടാണ് നടത്തുന്നത്. അവർക്ക് ഞങ്ങൾ തൈയും ഇത് വിത്തുമൊക്കെ ഞങ്ങൾ സൗജന്യമായിട്ട് കൊടുത്ത് അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചിട്ട് അവരെ കൊണ്ട് വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരാനും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ അവിടെ വന്ന് പഠിക്കുന്നുണ്ട്. കൂടുതലുള്ളവർ അവർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന വിളവുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പച്ചക്കറികൾ ഞങ്ങളൊരു വിപണി നടത്തുന്നുണ്ട്. തൈക്കാട് ഗാന്ധി സ്മാരക നിധിയിൽ എല്ലാ ശനിയാഴ്ചയും രാവിലെ ഒമ്പതര മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ അവിടെ ഈ ജൈവ പച്ചക്കറികൾ മാത്രം കൊണ്ടുവന്നാൽ അധികം വരുന്ന പച്ചക്കറികൾ അവിടെ കൊണ്ട് അവർക്ക് വിൽക്കാനും സാധിക്കും. അതായത് ഇത് അവിടുത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരെയും കൃഷി ചെയ്യാനായിട്ട് അവരവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ അവരവർ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അപ്പം എല്ലാവരെയും ആരോഗ്യവാന്മാരായിട്ട് വളർത്തുക, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിനെ കെട്ടിപ്പടുക്കുക. ഇതാണ്.
ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ധാരാളം ആൾക്കാർ ഇതിലേക്ക് ഞങ്ങൾ വരുന്നുണ്ട്.
ഇപ്പോൾ ഇത്രയും കൃഷിയൊക്കെ ചെയ്ത് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് എനിക്കിപ്പോൾ എല്ലാവരോടും പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ എല്ലാ തലമുറക്കാരും അവരവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പത്ത് ചട്ടിയെങ്കിലും വെച്ച് കൃ- കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറി അവരവരുടെ വീട്ടിലേക്ക് ചെയ്യുക. അത് വള ഒരു ബുദ്ധിമുട്ടുമുള്ള കാര്യമില്ല. പഠിക്കുന്ന കുട്ടി മക്കളായാലും ശരി, ഇല്ല പെൻഷനായിട്ട് വീട്ടിലിരിക്കുന്നവരായാലും ശരി, വെറുതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരായാലും ശരി, അവരവരുടെ വീട്ടിലേക്ക് നിങ്ങൾ പത്ത് ചട്ടി വെച്ച് നോക്കൂ. വെച്ച് നോക്കിയിട്ട് അത് ആദ്യം ആദ്യമൊക്കെ എനിക്കും ഇതേപോലെ ഭയങ്കര പ- പരാജയമായിരുന്നു. നമ്മൾ പരാജയപ്പെട്ടിട്ട് മാറി നിന്നാൽ ഒന്നും ആവില്ലല്ലോ. ആ അങ്ങനെ പരാജയപ്പെട്ട് പെട്ടാണ് ഞാനിന്നിപ്പോൾ ഈ ഏ, നിങ്ങളുടെ മുമ്പിൽ ഇന്ന് നിന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റണത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, എല്ലാവരും അവരെ വീട്ടിലേക്കുള്ള പത്ത് ചട്ടിയെങ്കിലും വെച്ച് ആ, പച്ചക്കറി കൃഷി ചെയ്ത്, പച്ചമുളകൊക്കെ ഭയങ്കര വിഷമടിച്ച് വരണതല്ലേ, കരിവേപ്പില. അപ്പോൾ അത് അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നമ്മൾ അവനവൻ്റെ വീട്ടിലേക്കുള്ളത് ചെയ്യുക ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും അവരവരുടെ വീട്ടിലേക്കുള്ള പ- ഏ, പച്ചക്കറികൾ പത്ത് ചട്ടികളിലെങ്കിലും ചെയ്തെടുക്കുക. ഇത്രയും പ്രായമായ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്യണില്ലേ, അപ്പോൾ എല്ലാവരും അങ്ങ് ചെയ്യും. അപ്പോൾ പിന്നെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ തനിയെ ചെയ്തോളും. അതിൻ്റെ ഇത് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ സന്തോഷം എന്താണെന്ന് സ്വന്തമായിട്ട് അനുഭവിച്ചറിയുമ്പോഴേ പറയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പച്ചക്കറി കൃഷി ചെയ്യുക, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുക, ആരോഗ്യവന്മാരായിട്ടിരിക്കുക, അതൊക്കെ പറയാനുള്ളൂ.